രഞ്ജിത ജി നായരുടെ മൃതദേഹം രാവിലെ വിമാനത്താവളത്തിൽ എത്തിച്ച ശേഷം തുടർന്ന് പത്ത് മണിക്ക് ശേഷം ഇവിടെ പത്തനംതിട്ട പുല്ലാടുള്ള വീട്ടിലേക്ക് എത്തിക്കാമെന്നുള്ളതാണ് കണക്കുകൂട്ടൽ. ആദ്യം രഞ്ജിത പഠിച്ച ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളുണ്ട് പുല്ലാട് ജംഗ്ഷനിലുള്ള. ആ സ്കൂളിലാണ് പൊതുദർശന ചടങ്ങുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. പത്തരയ്ക്ക് ശേഷം ഇവിടെ എത്തുകയാണെങ്കിൽ അന്നേരം മുതൽ പൊതുദർശനത്തിനുള്ള ചടങ്ങുകൾ അവിടെ തുടങ്ങാമെന്നാണ് കരുതുന്നത്. അതായത് പരമാവധി ആളുകൾക്ക് വീട്ടിലേക്ക് എത്തുന്നതിന് പകരം ഈ പൊതുദർശനം നടക്കുന്ന സ്കൂളിലെത്തി ആ അന്ത്യാഞ്ജലി അർപ്പിക്കാനുള്ള ക്രമീകരണമാണ് ഒരുക്കുന്നത്. പഞ്ചായത്താണ് ഇപ്പോൾ ഈ പന്തൽ ഒരുക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ ജില്ലാ ഭരണകൂടവും ഈ ക്രമീകരണങ്ങളെല്ലാം വിലയിരുത്തുന്നുണ്ട്. എല്ലാ സജ്ജീകരണങ്ങളും പോലീസും ജില്ലാ ഭരണകൂടവും ഒക്കെ ചേർന്നാണ് ക്രമീകരിക്കുന്നത്. ഗതാഗത തടസ്സമടക്കം പരിഹരിച്ചുകൊണ്ട് എല്ലാവർക്കും അവിടെ എത്താനും ആശ്വസിപ്പിക്കാനും അന്ത്യാഞ്ജലി അർപ്പിക്കാനും ഒക്കെയുള്ള ക്രമീകരണമാണ് ഈ ഹൈസ്കൂളിൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ പരമാവധി ആളുകൾ വീട്ടിലേക്ക് എത്തുന്നതിന് പകരം ഈ പൊതുദർശനം നടക്കുന്ന ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിലേക്ക് എത്തണമെന്നുള്ളതാണ് എല്ലാവരും താല്പര്യപ്പെടുന്നത്. ബന്ധുക്കളടക്കം അങ്ങനെയാണ് നമ്മളോട് സംസാരിക്കുമ്പോൾ പറയുന്നത്. അതിനുശേഷം ഉച്ച കഴിഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുപോകും. വീട്ടിൽ മതപരമായ ചടങ്ങുകളൊക്കെയും കഴിഞ്ഞ ശേഷം വീട്ടുവളപ്പിൽ നാല് മണിക്ക് ശേഷം അഞ്ചു മണിയോട് അടുപ്പിച്ച് ഈ സംസ്കാര ചടങ്ങുകളൊക്കെയും പൂർത്തിയാക്കാമെന്നുള്ളതാണ് നിലവിൽ ധാരണ. എന്തായാലും നമുക്കറിയാം, കുറേ ദിവസങ്ങൾ കാത്തിരുന്നു ഈ ഡി എൻ എ പരിശോധനാ ഫലത്തിലൊരു അന്തിമമായ തീർപ്പ് വരാൻ. ആദ്യം സഹോദരന്റെ ഡി എൻ എ സാമ്പിൾ എടുത്തു, പിന്നീട് അമ്മയുടെയും മകളുടെയും ഡി എൻ എ സാമ്പിൾ പരിശോധനയ്ക്കായി കൊണ്ടുപോയി. അങ്ങനെയാണ് ഏറ്റവും ഒടുവിൽ ഇത് മാച്ചായത്. അങ്ങനെയാണ് ഒരു അന്തിമ ഫലം കിട്ടിയത്. എന്തായാലും കുടുംബം ബന്ധുക്കളടക്കം ഒരുപാട് വിഷമിച്ചിരുന്നു ഈ ഒരു ഘട്ടത്തിൽ. കാരണം ഈ മരണത്തിന്റെ ഒരു വലിയ വിഷമത്തിൽ, വലിയ ദുഃഖത്തിൽ നിന്ന കുടുംബത്തിന് ഈ മൃതദേഹം തിരിച്ചറിയാനുണ്ടാകുന്ന കാലതാമസവും അവരെ ഏറെ ദുഃഖിപ്പിച്ചു. എന്തായാലും അതിന് ഒരു അറുതി വന്നിരിക്കുന്നു, തിരിച്ചറിഞ്ഞിരിക്കുന്നു. നാളെ മൃതദേഹം നാട്ടിലേക്ക് എത്തുകയാണ്. അപ്പോഴും ആ കുടുംബത്തെ, പ്രത്യേകിച്ച് രണ്ട് കുഞ്ഞുങ്ങളെ, ആ അമ്മയൊക്കെ ആശ്വസിപ്പിക്കാനാകാതെ ഇപ്പോഴും ബന്ധുക്കളടക്കം വലിയ സങ്കടത്തിലാണ്. അങ്ങനെ ഒരു വലിയ ദുഃഖകരമായ സാഹചര്യത്തിലേക്കാണ് നാളെ രഞ്ജിത ജി നായരുടെ മൃതദേഹം ഇങ്ങോട്ടേക്ക് എത്തുക. ആദ്യം പുല്ലാട് ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിൽ പൊതുദർശനം, തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങുകളും ക്രമീകരിക്കും നടക്കും.
ക്യാൻസർ രോഗിയായ അമ്മ, രണ്ട് ചെറിയ മക്കൾ, ഇവരെ അമ്മയെ ഏൽപ്പിച്ചാണ് രഞ്ജിത വിമാനം കയറി വിദേശത്തേക്ക് പോയത്. എങ്ങനെയെങ്കിലും ഒരു വീട് പണിതെടുക്കണമെന്നുള്ള ഒരു മോഹത്തിന്റെ പുറത്തായിരുന്നു ആ ഒരു യാത്ര. ആ ഒരു സ്വപ്നം പൂർത്തിയാക്കാൻ ഇനി ആഴ്ചകൾ എടുക്കുമെന്ന് മനസ്സിലാക്കിയപ്പോൾ ഒരു മുറിയും ടോയ്ലറ്റും അടുക്കളയും മാത്രം പണിത് അമ്മയെയും മക്കളെയും അവിടേക്ക് മാറ്റാനായിരുന്നു ഈ ഒരു കോൺട്രാക്ടറോട് രഞ്ജിത പറഞ്ഞിട്ട് പോയത്. ഇപ്പോൾ താമസിക്കുന്ന വീട്ടിൽ സമാധാനമായിട്ട് ഉറങ്ങാൻ കഴിയില്ല. മഴ ആഞ്ഞൊന്ന് പെയ്താൽ ഒരുപക്ഷെ ആ വീട് നിലംപൊത്തിയേക്കും. ആ ഒരു അപകടം മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു, അല്ലെങ്കിൽ അവരുടെ സുരക്ഷ കണക്കിലെടുത്തുകൊണ്ടായിരുന്നു രഞ്ജിത കോൺട്രാക്ടറോട് മുറിയും അടുക്കളയും ടോയ്ലറ്റും മാത്രം പണിത് തരാൻ പറഞ്ഞതും. ഓണത്തിന് മുന്നേ വരാമെന്ന് വീട്ടുകാരോട് പറഞ്ഞു പോയ രഞ്ജിത രണ്ടാം നാള് അഹമ്മദാബാദ് വിമാന അപകടത്തിന്റെ കത്തിക്കരിഞ്ഞു എന്നുള്ള വാർത്തയാണ് പ്രിയപ്പെട്ടവരെ തേടിയെത്തിയത്. എന്നാൽ ഇത്രയും ദിവസത്തിന് ശേഷം, അതായത് ഈ ഒരു മരണം സംഭവിച്ചതിന് ശേഷം രഞ്ജിതയുടെ മൃതദേഹം ഇതുവരെയ്ക്ക് തിരിച്ചറിഞ്ഞില്ല എന്നുള്ള ഒരു വാർത്ത തന്നെയാണ് പുറത്തു വന്നത്. എന്നാൽ അവസാനം ദിവസങ്ങൾക്ക് നീണ്ട കാത്തിരിപ്പിനൊടുവിൽ രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിയാൻ സാധിച്ചിരിക്കുകയാണ്. നാളെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ അമ്മയെ അവസാന നോക്ക് കാണാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് രഞ്ജിതയുടെ രണ്ട് മക്കളും. രഞ്ജിതയുടെ മൃതദേഹം പൂർണ്ണമായിട്ടും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഡി എൻ എ പരിശോധനയിലൂടെ മാത്രമേ രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിയാൻ സാധിക്കുമായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് വിദേശത്ത് നിന്ന് രഞ്ജിതയുടെ ഇളയ സഹോദരനെ നാട്ടിലെത്തിയിരുന്നു. രതീഷിനെ അഹമ്മദാബാദിൽ എത്തിച്ച് ഡി എൻ എ പരിശോധന നടത്തിയെങ്കിലും അത് സ്ഥിരീകരിക്കാനായില്ല.
തുടർന്ന് അമ്മയുടെ രക്തസാമ്പിൾ കൂടി പരിശോധിച്ചതിന് ശേഷമാണ് ഈ ഒരു മൃതദേഹം തിരിച്ചറിഞ്ഞത്. ഇപ്പോൾ രഞ്ജിതയുടെ മൃതദേഹം നാട്ടിലെത്തിക്കുവാൻ രതീഷും അമ്മാവനായ ഉണ്ണികൃഷ്ണനും അഹമ്മദാബാദിൽ തുടരുകയാണ്. ദിവസങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞത്. രഞ്ജിതയെക്കുറിച്ച് പറയുവാൻ നാട്ടുകാർക്കും വീട്ടുകാർക്കും ഉറ്റ സുഹൃത്തിനും നല്ലത് മാത്രമേ ഉള്ളൂ. ഒറ്റയ്ക്ക് പൊരുതി ജീവിച്ചവളാണ് രഞ്ജിത എന്ന് പറയുകയാണ് ഉറ്റ സുഹൃത്ത്.
രണ്ടരയോടുകൂടിയാണ് സംഭവം അറിയുന്നത്. അറിഞ്ഞു കഴിഞ്ഞിട്ട് എനിക്ക് ആദ്യം അത് വിശ്വസിക്കാൻ പറ്റിയില്ല. ആരോട് ഞാനിത് ഷെയർ ചെയ്യുമെന്നുള്ള ഒരു തോന്നലായിരുന്നു. അവിടുന്ന് ഞാൻ അവളുടെ നാത്തൂൻ്റെ അടുത്ത്, മൂത്ത ആങ്ങളയുടെ ഭാര്യയുടെ അടുത്ത് ഞാൻ വിളിച്ചു പറഞ്ഞിട്ട് പറഞ്ഞു, ഇങ്ങനൊരു സംഭവം ഞാൻ അറിയുന്നുണ്ട്, നീ ഇത് പുറത്ത് വിടരുത്, മീഡിയാസ് പുറത്ത് വരട്ടെ, മീഡിയാസ് വഴി വരട്ടെ, അന്നേരം എല്ലാവരും അറിഞ്ഞാൽ മതി. അവൾക്കും അത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, എനിക്കും അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ മുന്നിൽ നിന്ന് ഇന്ന് ഇന്നലെ രാവിലെ, അതായത് ഇന്നലെയാണ്, ഇന്നലെ രാവിലെ എനിക്ക് ടെക്സ്റ്റ് ചെയ്യുന്നു, കണക്റ്റിംഗ് ഫ്ലൈറ്റിന് ഞാൻ കയറുവാടി എന്നും പറഞ്ഞിട്ട് എനിക്ക് ടെക്സ്റ്റ് ചെയ്യുന്നു. എന്നെ അവള് കള്ള് മൂന്ന് വയസ്സിന് മൂത്താ ഞാൻ, പക്ഷെ അവൾ എന്നെ വിളിച്ചുകൊണ്ട് എടി മഞ്ചേച്ചി എന്നാണ് വിളിക്കുന്നത്. ഇനി ആ വിളി എനിക്കൊരിക്കലും കേൾക്കാൻ പറ്റില്ല. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവചനാതീതമാണ്. അവൾക്ക് വയ്യാതാണ് അവൾ കഴിഞ്ഞ ദിവസം വീണ്ടും ഗവൺമെൻറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. എന്നിട്ട് അവൾ എൻ്റെ അടുത്ത് വന്നിരുന്നു. വന്നിട്ട് പറയുന്നത് എങ്ങനെയും എത്രയും പെട്ടെന്ന് തിരിച്ചു വരണം, അവിടുത്തെ ക്ലൈമറ്റ് പിടിക്കുന്നില്ല, എന്നിട്ട് എനിക്കിവിടെ വന്ന് ജോലിക്ക് കയറണം, ആ വീട് അടുത്ത മാസം പകുതിയോടുകൂടി ഒരു മുറി എല്ലാം കൂടെ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് തിരിച്ച് കയറാൻ വേണ്ടിയിട്ടായിരുന്നു, ബാക്കി പണി തീരട്ടെ എന്ന് വെച്ചിട്ട്. നാളെ ഇപ്പം വരാൻ പോകുന്ന എന്താ.
അത്രയേറെ എല്ലാവർക്കും പ്രിയപ്പെട്ടവളായിരുന്നു രഞ്ജിത. അതുപോലെ തന്നെ രഞ്ജിതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ സമീപവാസികൾക്ക് നല്ലത് മാത്രമേ ഉള്ളൂ. കാരണം ക്യാൻസർ രോഗിയായ അമ്മയും അതുപോലെ തന്നെ രണ്ട് പൊന്നു മക്കളെയും നോക്കിയതും ഈ ഒരു രഞ്ജിത ഒറ്റയ്ക്ക് തന്നെയായിരുന്നു. ആ ഒരു ആ ഒരു ജീവിതത്തിൽ തൻ്റെ സ്വപ്നം സാക്ഷാത്കരിച്ച് നാട്ടിലേക്ക് സെറ്റിലായിട്ട് ഈ ഒരു കുടുംബത്തോടൊപ്പം കഴിയാനുള്ള ഒരു ആഗ്രഹമായിരുന്നു രഞ്ജിതയുടെ ഈ ഒരു നാളുകളിൽ. അതിനു വേണ്ടിയിട്ടുള്ള ഒരു യാത്രയിലായിരുന്നു ഇതത്രയും. എന്നാൽ അത് ഒടുവിൽ സംഭവിച്ചതോ അത് ഇങ്ങനെയായിപ്പോയി. ഈ ഒരു പ്രവാസ ജീവിതത്തിന്റെ അവസാന മാസങ്ങൾ പൂർത്തിയാക്കാനുള്ള ഒരുക്കങ്ങളുമായി ലണ്ടനിലേക്ക് മടങ്ങിയതായിരുന്നു രഞ്ജിത. ജീവിത പ്രതിസന്ധികൾക്കിടയിലാണ് രഞ്ജിത വിദേശത്തേക്ക് പോയത്. കുവൈറ്റിലും മറ്റുമായി വർഷങ്ങൾ ജോലി ചെയ്ത് പി എസ് സി വഴി കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ ലഭിച്ച ജോലിയിലെ അവധിയും പുതുക്കാനാണ് ലണ്ടനിൽ നിന്ന് നാല് ദിവസത്തെ അവധിക്ക് നാട്ടിലെത്തിയത്. കുടുംബ വീടിന്റെ സമീപത്തെ വീട് പണി ഏറെക്കുറെ പൂർത്തിയായതുമാണ്. ഓഗസ്റ്റിൽ സർക്കാർ ജോലിയിൽ പ്രവേശിച്ച് ഗൃഹപ്രവേശനം നടത്താനിരിക്കുകയായിരുന്നു രഞ്ജിതയുടെ ഈ ഒരു മരണം സംഭവിക്കുന്നത്. ചെങ്ങന്നൂരിൽ നിന്ന് നെടുമ്പാശ്ശേരിയിലേക്ക് ട്രെയിൻ മാർഗം എത്തിയ രഞ്ജിത അവിടെ നിന്ന് ചെന്നൈയിലേക്കും ചെന്നൈയിൽ നിന്ന് അഹമ്മദാബാദിലേക്കും കളക്ടർ വിമാനത്തിലുമാണ് എത്തിയത്. അഹമ്മദാബാദിൽ നിന്നായിരുന്നു ലണ്ടനിലേക്കുള്ള ഈ ഒരു വിമാനം. ഈ യാത്രയിലാണ് രഞ്ജിതയുടെ മരണവും സംഭവിച്ചത്. അവൾ ജീവിക്കാൻ തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ എന്നായിരുന്നു രഞ്ജിതയെക്കുറിച്ച് രഞ്ജിതയുടെ റിലേറ്റീവ് പറഞ്ഞ വാക്കുകൾ.
വളരെ ദുഃഖത്തിലാണ്. ഈ രഞ്ജിത എന്ന് പറയുന്ന അത് എൻ്റെ അടുത്തൊരു ബന്ധു കൂടിയാണ്.
അവൾ ആദ്യമായിട്ട് വിദേശത്ത് പോകുന്നത് ഒമാനിലേക്കായിരുന്നു നേഴ്സായിട്ട്. അപ്പോൾ അന്നൊക്കെ ഞങ്ങളെല്ലാം കൂടാണ് അവളെ യാത്രയാക്കി വിട്ടത്. അതുപോലെ വീട്ടുകാർക്കെല്ലാം വളരെ സന്തോഷത്തിൽ ആദ്യമായിട്ട് ഈ വീട്ടിൽ നിന്ന് വിദേശത്ത് പോകുന്ന ഒരാളെന്ന രീതിയിൽ തൊഴിലന്വേഷിച്ച് പഠിക്കാൻ വളരെ മിടുക്കിയായിരുന്നു. എസ് എസ് എൽ സിക്കൊക്കെ ഫുൾ എ പ്ലസ് കിട്ടിയ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പഠിച്ച് മിടുക്കിയായിട്ട് പന്തളം എൻ എസ് എസിലാണ് നേഴ്സിംഗ് കോഴ്സ് പൂർത്തിയാക്കിയത്. അവിടെ നിന്ന് പോയിട്ട് പഠിക്കണം അന്നും വീട് എന്നുള്ളൊരു ചിന്തയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവൾ ജോലിയിലേക്ക് തന്നെ പ്രവേശിച്ച് പന്തളം എൻ എസ് എസിൽ നിന്നുമാണ് പിന്നെ ഒമാനിൽ ഹോസ്പിറ്റലിൽ ജോലി കിട്ടുന്നത്. അതിനുശേഷം ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അവിടെ നിന്ന് യു കെക്ക് പോയത്. ഇതിനിടയിൽ അവൾ പി എസ് സി പരീക്ഷ എഴുതി നമ്മുടെ ജില്ലാ ആശുപത്രി, അതായത് കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ നേഴ്സിംഗ് ഓഫീസറായിട്ട് ജോലി ചെയ്തു. അവിടെ നിന്ന് ലീവ് എടുത്താണ് പോയത്, ഒമാ ഒമാനിൽ പോയത്. ഒമാനിലല്ല, ഒമാനിൽ പോയതിന് ശേഷം വർക്ക് ചെയ്തിട്ട് ഇടയ്ക്ക് വന്ന് പി എസ് സി ജോലി കയറിയിട്ട് വീണ്ടും അവിടെ പോവുകയും അവിടെ നിന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു വർഷമായതുള്ളൂ നമ്മുടെ ഇവിടെ യു കെയിൽ പോയിട്ട്. അപ്പോൾ അവിടെ നിന്ന് അവളെ കുടുംബം പുലർത്തുന്നതിന് വേണ്ടി ഇവിടെ വന്ന് വീട് പണിയും പൂർത്തിയാക്കി ഇവിടെ സെറ്റിലാകാൻ വേണ്ടിയായിരുന്നു. അന്നേരം മകനെ കൊണ്ട് പുല്ലാട് സ്കൂളിൽ ഈ വർഷമാണ് ചേർത്തത്. അപ്പം ആ വീട് പണി തീർക്കാൻ ഉള്ള നല്ലൊരു ഇതിലായിരുന്നു.
ഈ വീട് പണി തീർക്കുക എന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു.
എന്നിട്ട് ഇപ്പോൾ ഈ വീടിൻ്റെ തന്നെ ഒരു മുറിയും അടുക്കള തീർത്തുകൊണ്ട് പെട്ടെന്ന് അമ്മയ്ക്ക് അസുഖമുള്ളതാണ്, അമ്മ ഏൽപ്പിച്ചിട്ടാണ് കുട്ടികളെ ഏൽപ്പിച്ചിട്ടാണ് അവൾ പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട് പണി പൂർണ്ണമായും പൂർത്തിയായില്ലെങ്കിലും ഒരു മുറിയും അടുക്കള ഭാഗം അത്യാവശ്യമുള്ള പൂർത്തിയാക്കിയിട്ട് പിന്നെ അവൾ ഓണത്തിനോട് കൂടി ചിങ്ങത്തിൽ ചടങ്ങായിട്ട് നടത്താം, പാല് കാച്ചതിന് മുമ്പ് ഇപ്പം ഈ അടുത്തിടെ തന്നെ നടത്താൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോഴാണ് ഞങ്ങളെല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ദുരന്ത വാർത്ത എത്തിയത്. ആദ്യം കേട്ടപ്പം ഉൾക്കൊള്ളാൻ വലിയ പ്രയാസമായിരുന്നു. അപ്പം അങ്ങനെ നാട് ഒന്നാകെ ഒരു വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ്.
നാട്ടിൽ വന്നപ്പോൾ കണ്ടിരുന്നോ?
ആ കണ്ടിരുന്നു. ഈ നാല് ദിവസം മുമ്പ് വന്നപ്പോൾ ഞാൻ കണ്ടില്ല. പെട്ടെന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ലീവ് തിരിച്ചു കയറുന്നതിനുള്ള പേപ്പർ ഒപ്പിടാൻ വേണ്ടി വന്നതാണ്.
ഒപ്പിടാൻ
അന്നേരം ഒന്ന് രണ്ട് മൂന്ന് ദിവസം ഇവിടെ നിന്നുള്ളൂ. അന്നേരം കണ്ടില്ല. അതിന് മുമ്പ് വന്നെ കണ്ടിരുന്നു.
കണ്ടിരുന്നു.
അങ്ങനെയുള്ള ഇത് അന്ന് ഇതിനു വേണ്ടി വന്നതാണ്.
അമ്മയ്ക്ക് വാർത്ത.
അതേസമയം മരിച്ചവരെ തിരിച്ചറിയാനായിട്ട് ബന്ധുക്കളും അഹമ്മദാബാദിലേക്ക് തിരിച്ചിരുന്നു. അതായത് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നല്ലോ എട്ട് പേര്, അതായത് മലയാളി നഴ്സായ രഞ്ജിതയുടെ അടക്കം എട്ട് പേരുടെ മൃതദേഹം തിരിച്ചറിയാനുള്ള ഒരു തിരിച്ചറിയാനാവാത്ത അവസ്ഥയിലാണ് ഈ ഒരു അധികൃതരുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് രണ്ടാമത്തേത് കുടുംബത്തിന്റെ രണ്ടാമത്തെ ഒരു സദസ്സിന്റെ ഒരു ഡി എൻ എ സാമ്പിൾ എത്തിക്കാൻ അവർ ആവശ്യപ്പെട്ടത്. എന്തായാലും അത് തിരിച്ചറിയാനായിട്ട് തന്നെ ബന്ധുക്കളും അഹമ്മദാബാദിലേക്ക് തിരിച്ചിരുന്നു. ഡി എൻ എ പരിശോധനയിലൂടെ മാത്രമേ ബന്ധുക്കൾക്ക് ഇവരെ ഉറ്റവരെ തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. അതുപോലെ മരിച്ച യാത്രക്കാരെ തിരിച്ചറിയുന്നതിനുള്ള ഒരു ഡി എൻ എ സാമ്പിളുകൾ അഹമ്മദാബാദ് സിവിൽ ആശുപത്രിയിലാണ് ഇത് ശേഖരിച്ചിരുന്നത്.